സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 52-ാം ദശകം ഒന്ന് ചുരുക്കി അനുസ്മരിക്കാം. 52-ാം ദശകത്തിലെ വത്സാപഹരണവും ബ്രഹ്മഗർവശമനവും ആണ് വർണ്ണിക്കുന്നത്. ബ്രഹ്മദേവനെ ആദ്യം പശുക്കുട്ടികളെ എല്ലാം മറയ്ക്കുന്നു, പിന്നീട് ഗോപബാലന്മാരെ എല്ലാവരെയും മറയ്ക്കുന്നു. അതിന് കാരണം ഈ അഘാസുര മോക്ഷം. അഘാസുരൻ വധിച്ചപ്പോൾ ആ അഘാസുരൻ്റെ ശരീരത്തിൽ നിന്നൊരു ദിവ്യ തേജസ് ഉയർന്ന് ശ്രീകൃഷ്ണനിൽ ജയിക്കുന്നത് ബ്രഹ്മദേവനും മറ്റു ദേവന്മാരും കണ്ടു. അപ്പോൾ ഈ ശ്രീകൃഷ്ണൻ്റെ ആ മഹത്വം പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ബ്രഹ്മദേവൻ ഇങ്ങനെ ചെയ്തത്. ആ കഥയാണ് ഈ ദശകത്തിൽ വർണ്ണിക്കുന്നത്. ഓരോ പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അന്യാവതാരനികരേഷ്വനിരീക്ഷിതം തേ ഭൂമാതിരേകമഭിവീക്ഷ്യ തദാഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാഹ സ പരോക്ഷഭാവം നിന്യേഥ വത്സകഗണാൻ പ്രവിതത്യമായം. അന്യാവതാരനികരേഷു അനിരീക്ഷിതം തേ ഭൂമാതിരേകം അഭിവീക്ഷ്യ തദാ അഘമോക്ഷേ ബ്രഹ്മാ പരീക്ഷിതുമനാഹ സഹ പരോക്ഷഭാവം നിന്യേ അഥ വത്സകഗണാൻ പ്രവിതത്യ മായാം. ഇങ്ങനെയാണ് പദങ്ങൾ. അന്യാവതാര നികരേഷു, നികരം എന്ന് പറഞ്ഞ കൂട്ടം, മറ്റവതാരങ്ങൾ, അവതാര കൂട്ടം എന്ന് പറഞ്ഞാൽ അനേകം അവതാരങ്ങളിൽ സപ്തമി ബഹുവചനമാണല്ലോ. അനിരീക്ഷിതം കാണാത്തതായ, തേ അങ്ങയുടെ, അത് ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണല്ലോ. ഭൂമാതിരേകം ആ വൈഭവം, അതിരേകം എന്ന് പറഞ്ഞാൽ കൂടുതൽ, അഭിവീക്ഷ്യ ജീവന്തവ്യം കണ്ടിട്ട്, തഥാ അപ്പോൾ, അഘമോക്ഷത്തിലാണ്, അഘാസുര മോക്ഷം, മോക്ഷത്തിൽ സപ്തമി, അതിലാണിത് കണ്ടത്. ബ്രഹ്മ ബ്രഹ്മദേവൻ, ബ്രഹ്മ ബ്രഹ്മാണവും ബ്രഹ്മാണ, പരീക്ഷിത് മനാഹ മനാഹ മനസ്സു മനസ്സഹ, സകാരം തുല്യമാണ്. മനസ്സായി പരീക്ഷിക്കുന്നതിനുള്ള മനസ്സോടുകൂടിയവനായിട്ട് സഹ അവൻ പരോക്ഷഭാവം നിന്നെ അഥ, അഥ എന്ന് പറഞ്ഞാൽ അവയെ അനന്തരം, വത്സകഗണാൻ പരോക്ഷഭാവം നിന്നെ എന്നാണ്. വത്സകഗണങ്ങളെ, വത്സകം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികളുടെ ഗണക്കൂട്ടത്തെ പരോക്ഷഭാവം നിന്നെ മറഞ്ഞിരിക്കുന്ന അവസ്ഥയെ നയിച്ചു, മറച്ചു എന്നർത്ഥം. നിന്നെ എന്നുള്ളത് ക്രിയയാണ്. മായാം പ്രവിതത്യ മായയെ വിസ്തരിച്ചിട്ട് പ്രകാശിപ്പിച്ചിട്ട് എന്നൊക്കെ എടുക്കാം. കൃഷ്ണനും എല്ലാവരും വനഭോജനത്തിന് എല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പശു കുട്ടികൾ മേഞ്ഞ് നടക്കുകയാണല്ലോ. അപ്പോൾ അതിനെ അങ്ങ് ബ്രഹ്മലോകത്തിലേക്കങ്ങ് അങ്ങോട്ട് കൊണ്ടുപോയി മറച്ചു വെച്ചു എന്നർത്ഥം. പശുക്കുട്ടികളെ കാണാഞ്ഞ് ഗോപന്മാർ പോകാമെന്ന് പറയുമ്പോൾ കൃഷ്ണൻ തന്നെ ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞ് പോകുന്നതാണ് അത് അടുത്ത പദ്യത്തിൽ. വത്സാനവീക്ഷ്യ വിവശേ പശുപോത്കരേ താനാനേതുകാമൈവ ധാതൃമന മതാനുവർത്തി ത്വം സാമിഭുക്തകബളോ ഗതവാംസ്തദാനീം ഭുക്താം സ്ഥിരോധിത സരോജഭവ കുമാരൻ വത്സാൻ അവീക്ഷ്യ വിവശേ പശുപോത്കരേ താൻ ആനേതുകാമഃ ഇവ ധാതൃമതാനുവർത്തി ത്വം സാമിഭുക്തകബളഃ ഗതവാൻ തദാനീം ഭുക്താൻ തിരോധിത സരോജഭവ കുമാരൻ എന്നാണ് പദങ്ങൾ. വത്സാൻ അവീക്ഷ്യ, ആ പശുക്കുട്ടികളെ ദ്വിതീയ ബഹുവചനം, അവീക്ഷ്യ കാണാതെ, വിവശേ പശുപോത്കരെ, പശുപോത്കരെ വിവശേ പശുപോത്കരം, പശുപൻ എന്ന് പറഞ്ഞാൽ ആ ഗോപബാലന്മാരെയാണ്, പശുവിനെ പാലിക്കുന്നവരെ. ഉത്കരം അവരുടെ കൂട്ടം. വിവശേ വിവശം ആയപ്പോൾ, വിവശനിൽ എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ, വിവശനിൽ എന്ന് പറഞ്ഞാൽ ആ കൂട്ടം വിവശമായപ്പോൾ താൻ ആനേത് കാമഹ, അപ്പോൾ അവരോട് പറഞ്ഞ് നിങ്ങളിവിടെ തന്നെ ഇരിക്കുക, ഞാനിപ്പോൾ വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് പോവുകയാണ്. കൃഷ്ണനോട് കുഴൽ വിളിച്ചാൽ തന്നെ പശുക്കൾ വരുമല്ലോ. താൻ ആ പശുക്കളെയൊക്കെ ആനേത് കാമഹ കൊണ്ടുവരുന്നതിനുള്ള ആഗ്രഹത്തോടു കൂടിയവൻ ഇവ എന്നതുപോലെ. അപ്പം കൃഷ്ണനറിയാം ഇത് സംഭവം ഇങ്ങനെ ബ്രഹ്മദേവൻ പരീക്ഷിക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ അത് പ്രകടിപ്പിക്കാതെ, അതാണ് അതുപോലെ ധാതൃമതാനുവർത്തി, ധാതാവിന്റെ ആ ബ്രഹ്മാവിന്റെ മതം ആഗ്രഹം അതിനെ അനുവർത്തിക്കുന്നവനായിട്ട് എന്നാൽ അങ്ങനെ നടക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് എന്നുള്ളർത്ഥം. ത്വം അങ്ങ് സാമി ഭുക്ത കബളഹ, സാമി എന്ന് പറഞ്ഞാലേ പകുതി എന്നൊരർത്ഥമുണ്ട്. പകുതി ഭുജിച്ച കബളം, കയ്യിലിരുന്ന ഉരുളയിലെ പകുതി ഭക്ഷിച്ചു കഴിഞ്ഞു, ആ ഉരുളയും കൊണ്ടാണ് എണീച്ചു പോകുന്നത്. കബളഹ കബളത്തോടു കൂടിയവനായിട്ട് ഗതവാൻ പോയവനായി, തദാനീം അപ്പോൾ വ്യയമാണ് ഗതവാൻ ഗതവന്തൗ ഗതവന്തഃ എന്ന്. ഭുക്താം സ്ഥിരോധിത, ഭുക്താൻ ആ ഭുക്തന്മാരെ ഭക്ഷിക്കുന്നവരെ, ആ കുട്ടികൾ അവിടെ ഇരുന്ന് ഭക്ഷിക്കുകയാണ്, വട്ടത്തിൽ തന്നെ ഇരിക്കുകയാണ്. അവരെ ദ്വിതീയ ബഹുവചനം. തിരോധിത എന്ന് പറഞ്ഞാൽ മറച്ചു. സരോജഭവ സരോജഭവൻ ബ്രഹ്മദേവൻ, കുമാരൻ ഭുക്താൻ കുമാരൻ പൂജിച്ചുകൊണ്ടിരുന്ന കുമാരന്മാരെയും ബ്രഹ്മദേവൻ മറച്ചു. കൃഷ്ണൻ എണീച്ച് പശുക്കളെ തിരയാൻ പോയപ്പോഴത്തേക്ക് ബ്രഹ്മദേവന് ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കുമാരന്മാരെയും അവിടെ നിന്നും മറച്ചു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. വത്സായുധസ്തദനു ഗോപഗണായുധസ്ത്വം ശിക്യാദിഭാണ്ഡമുരളീകവലാതിരൂപ പ്രാഗ്വദ് വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാഥ ബഹുധാ വ്രജം ആയയാഥ. വത്സായുധ തദനു ഗോപഗണായുധ ത്വം ശിക്യാദിഭാണ്ഡമുരളീകവലാതിരൂപ പ്രാഗ്വത് വിഹൃത്യ വിപിനേഷു ചിരായ സായം ത്വം മായയാ അഥ ബഹുധാ വ്രജം ആയയാഥ.
അങ്ങനെയാണ് വാക്കുകൾ. വത്സായുധ. അപ്പോൾ ആ ശ്രീകൃഷ്ണൻ തന്നെ ഈ ഓരോ ഗോപബാലന്മാരുമായിട്ട് മാറുകയാണ്, ഓരോ പശുക്കിട കുട്ടികളുമായിട്ട് മാറുകയാണ്. അതുമാത്രം പോരായല്ലോ, ഓരോ എല്ലാവരുടെയും കയ്യിൽ ഭക്ഷണം കൊണ്ടുവരുന്നതിന് ചെറിയ ഉറിയുണ്ട്, അതുപോലുള്ള മറ്റു പാത്രങ്ങളുണ്ട്. കൃഷ്ണൻ്റെ കയ്യിലാണെങ്കിൽ ഓടക്കുഴലുണ്ട്, പിന്നെ കൊമ്പ് എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട്, അതുമാകണം. ഈ കൃഷ്ണൻ തന്നെ ഇതെല്ലാമായി മാറി എന്നാണ്. അതാണ് പറയുന്നത് വത്സായുധ തദനു. തദനു എന്ന് പറഞ്ഞാൽ അനന്തരം. ഗോപഗണായുധ, ഗോപഗണം. ആയുധ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുന്ന അതേ അർത്ഥം തന്നെയാണ്. അങ്ങനെ ആയിത്തീർന്നു. ആയുധത്വം അങ്ങനെയായ അങ്ങ് ശിക്യാദി ഭാണ്ഡ മുരളീ ഗവലാതിരൂപനുമായി. ശിക്യം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ ഉറി പാത്രമൊക്കെ കൊണ്ടുപോകാനുള്ള ആദി തുടങ്ങിയ ഭാണ്ഡം. ഭാണ്ഡം എന്ന് പറഞ്ഞാൽ പാത്രം. മുരളി എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴൽ വേണമല്ലോ, അപ്പം മറ്റു കുട്ടികൾക്കും കാണാം, അതും ആകണം. ഗവലം എന്ന് പറഞ്ഞാൽ ഈ കൊമ്പ്. ആദി തുടങ്ങിയ രൂപത്തോടു കൂടിയവനായി കൃഷ്ണൻ തന്നെയാണ് ആയത്. പ്രാഗ്വത് വിഹൃത്യ, അങ്ങനെയായിട്ട് പ്രാഗ്വത് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെ വിഹൃത്യ വിഹരിച്ചിട്ട്, എന്നിട്ട് പഴയ ഒരു വ്യത്യാസവുമില്ലാതെ ഇവരെല്ലാവരും കൂടി വനത്തിൽ, ആ വൃന്ദാവനത്തിൽ വിഹരിക്കുകയാണ്. വിപിനേഷു വനങ്ങളിൽ, ചിരായ വളരെ നേരം, വളരെ വളരെ സമയം, സായം വൈകിട്ട്, ത്വം മായയാ അഥ അഥാനന്തരം, ത്വം മായയാ അങ്ങ് മായയാൽ, അങ്ങനെയുള്ള മായയാണല്ലോ ഇത്, മായ കൊണ്ട്, മായയാ ബഹുധ പലതരത്തിലായിട്ട്, വ്രജം ആയയാഥ വ്രജത്തെ എത്തിച്ചേർന്നു. പല രൂപത്തിൽ ഇങ്ങനെയുള്ള എല്ലാ രൂപവും സ്വീകരിച്ചുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം. ത്വാമേവ ശിക്യകവലാദിമയം ദധാനോ ഭൂയസ്ത്വമേവ പശുവത്സകബാലരൂപഃ ഗോരൂപിണീഭിരപി ഗോപവധൂമയീഭിരാസാദിതോസി ജനനീഭിരതിപ്രഹർഷാത്. ഗോരൂപിണികളും ഗോപവധൂമയീഭിഃ ജനനീഭിഃ എന്നാണ്. പശുക്കളുണ്ട്, പശുക്കുട്ടികളെയാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ പശുക്കൾ ആ വൃന്ദാവനത്തിൽ ആ ആമ്പാടിയിലുണ്ട്. അപ്പോൾ ഈ പശുക്കുട്ടികൾ ചെന്നപ്പോൾ ആ പശുക്കളെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഈ പശുക്കുട്ടികളെ സ്വീകരിച്ചു. അതുപോലെ ഈ കുട്ടികളെ, ഗോപബാലന്മാരെ അവരുടെ അമ്മമാർ സ്വീകരിച്ചു. ഗോരൂപിണികളാലും ഗോരൂപിണീഭിഃ അപി ഗോപവധൂഭിഃ ഗോപവധുക്കളാൽ ഗോപസ്ത്രീകളാലും ജനനീഭിഃ ആ അമ്മമാരാൽ, ആസാദിത എന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെട്ടവനായി. അത് അങ്ങനെയാണ് ഇവരെല്ലാം സ്വീകരിക്കുന്നത്. എല്ലാം ആ കൃഷ്ണൻ തന്നെയാണല്ലോ. അതാണ് ത്വാമേവ, അങ്ങയെ തന്നെയാണ്. ത്വാം ഏവ അങ്ങയെ തന്നെ, ശിക്യഗവലാദിമയം ദധാനഹ എന്നാണ്. ശിക്യം എന്ന് പറഞ്ഞാൽ ഉറി, ഗവലം, കൊമ്പ് തുടങ്ങിയ അതിനെ സ്വീകരിച്ചവനായ ഭൂയഃ ത്വമേവ നീ തന്നെയാണ് സ്വീകരിച്ചതും നിന്നെ തന്നെയാണ് സ്വീകരിച്ചതും. ത്വമേവ പശുവത്സക ബാലരൂപ, നീ തന്നെയാണ് പശുവത്സക ബാലരൂപനായി മാറിയിരിക്കുന്നത്. അങ്ങനെ ഉള്ള നിന്നെ ഗോരൂപിണികളും ഗോപവധൂമയികളുമായ ജനനികളാൽ ആ നീ തന്നെ അതിപ്രഹർഷാൽ ആസാദിത, വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കപ്പെട്ടു എന്നാണ്. ത്വാം ഏവ ശിക്യകപിലാദിമയം ദധാനഃ ഭൂയഃ ത്വം ഏവ പശുവത്സകബാലരൂപഃ ഗോരൂപിണീഭിः അപി ഗോപവധൂമയീഭിः ആസാദിതഃ അസി ജനനീഭിः അതിപ്രഹർഷാത് എന്നാണ് വാക്കുകൾ. അടുത്ത പദ്യം നോക്കാം. ജീവം ഹി കഞ്ചിദഭിമാനവശത്സുകീയം മത്വാ തനൂജൈതി രാഗഭരം വഹന്ത്യഃ ആത്മാനമേവ തു ഭവന്തമവാപ്യ സൂനും പ്രീതിം യയുർന കിയതീം വനിതാശ്ച ഗാവഃ. ജീവം ഹി കഞ്ചിത് അഭിമാനവശാത് സ്വകീയം മത്വാ തനൂജഃ ഇതി രാഗഭരം വഹന്ത്യഃ ആത്മാനം ഏവ തു ഭവന്തം അവാപ്യ സൂനും പ്രീതിം യയുഃ ന കിയതീം വനിതാഃ ച ഗാവഃ. ഭട്ടതിരി പറയുന്നതാണ്, പശുക്കളാണെങ്കിലും അല്ലെങ്കിൽ ഗോപസ്ത്രീകൾ ആണെങ്കിലും കുട്ടികളെ തങ്ങളുടെ തന്നെ ജീവൻ ആണല്ലോ കുട്ടികൾ. ആ തങ്ങളുടെ ജീവനെ തന്നെ സ്വകീയം സ്വന്തമാണെന്നുള്ള അഭിമാനവശാത്, ആ അഭിമാനം കൊണ്ട് തനൂജർ തങ്ങളുടെ കുട്ടികളാണ് എന്ന് വിചാരിച്ചിട്ട് അവർ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഇവിടെ ആ ആത്മാവിനെ തന്നെയാണ്, തൻ്റെ ആത്മാവിനെ തന്നെയാണ് കുട്ടിയായിട്ട് കിട്ടിയിരിക്കുന്നത്. കാരണം തൻ്റെ ആത്മാവെന്ന് പറയുന്നതും ഭഗവാനാണ്, കുട്ടിയുടെ ആത്മാവെന്ന് പറയുന്നതും ഭഗവാനാണല്ലോ കുട്ടികളുടെ. അപ്പം ആ ശരിക്കും ആത്മാവിനെ തന്നെ കുട്ടികളായിട്ട് കിട്ടിയിരിക്കുകയാണ് ഈ സമയത്ത്. അങ്ങനെയുള്ള ഭഗവാനെ അവാപ്യ എന്നാണ് സ്വീകരിച്ചിട്ട് പുത്രനായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം സന്തോഷമാണ്, പ്രീതിയാണ് നേടാത്തത്. വളരെ സാധാരണയിൽ കവിഞ്ഞ സന്തോഷം, ആ പ്രേമം അല്ലെങ്കിൽ വാത്സല്യം ആ കുട്ടികളോട് ഈ ഗോപസ്ത്രീകൾക്കും പശുക്കൾക്കും ഉണ്ടായതാണ്, പശുക്കുട്ടികളോട്. അതാണ് ഈ പദ്യത്തിൽ പറയുന്നത്. ജീവം ഹി ജീവനെ, ഹി അവ്യയമാണ് ആകട്ടെ. കഞ്ചിത്, കഞ്ചിത് എന്ന് പറഞ്ഞാൽ ഒരു ജീവനെ, സ്വകീയം അഭിമാനവശാത്, സ്വകീയമെന്ന് സ്വന്തം ജീവൻ എന്ന് അഭിമാനവശാത് അഭിമാനത്താൽ എന്നർത്ഥം. മത്വ അങ്ങനെ വിചാരിച്ചിട്ട് തനൂജ ഇതി മത്വ, തനൂജനാണ്, തൻ്റെ പുത്രനാണ് അല്ലെ പുത്രിയാണ് അന്ന് ഇതി മത്വ ഇപ്രകാരം ചിന്തിച്ചിട്ട് രാഗഭരം വഹന്ത്യഃ, രാഗമെന്ന് പറഞ്ഞാൽ ആ വാത്സല്യം, രാഗം പ്രേമം എന്നൊക്കെ പറയാം. ഇവിടെ വാത്സല്യഭരത്തെ വഹിക്കുന്നവരായ വഹന്തി വഹന്ത്യ വഹന്ത്യ വഹിക്കുന്നത്. ഇനി അവസാനത്തെ വാക്കുകളാണ്. വനിതാഹ ഗാവഹ എന്നാണ്. വനിതകളും ഗോക്കളും. ആത്മാനം ഏവ ആത്മാവിനെ തന്നെ, ആ ഈശ്വരാംശമായ ആത്മാവിനെ തന്നെ, ഭവന്തം ആത്മാവായിരിക്കുന്ന ആത്മാവിനെ തന്നെ, ഭവാനി അങ്ങേ, അങ്ങ് ഈശ്വരനാണല്ലോ, ആ ഈശ്വരനെ തന്നെ ആത്മാവിനെ തന്നെ അവാപ്യ പ്രാപിച്ചിട്ട് ലഭിച്ചിട്ട് എന്നർത്ഥം. സൂനും സൂനുവായിട്ട് ലഭിച്ചിട്ട് ഈ ഗോസ്ത്രീകൾക്കും ആ പശുക്കൾക്കും ആ ഈശ്വരൻ തന്നെ നേരിട്ട് പുത്രഭാവത്തിൽ വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ പുത്രഭാവത്തിൽ വന്നിരിക്കുകയാണ്. പശു കുട്ടികൾക്കാണെങ്കിൽ പുത്രഭാവത്തിലും പുത്രിഭാവത്തിലും ആകാമല്ലോ, വന്നിരിക്കുകയാണ്. പ്രീതിം യേയുഹു പ്രീതിയെ പ്രാപിച്ചു, സന്തോഷത്തെ നേടി. ന കിയതീം പ്രീതിയും ന യയുഹു എന്നാണ്. എത്രത്തോളം പ്രീതിയെ ന യയുഹു പ്രാപിച്ചില്ല, അത്ര പറഞ്ഞറിയിക്കാൻ ഒക്കാത്ത രീതിയിൽ പ്രീതിയെ നേടി. യയുഹു എന്ന് പറഞ്ഞാൽ ഇവിടെ നേടി. ന കിയതീം പ്രീതിയും ന യയുഹു എത്രത്തോളം പ്രീതിയെ ന യയുഹു നേടിയില്ല, അത്ര പറഞ്ഞറിയിക്കാനുള്ള ഒക്കാത്ത പ്രീതിയെ നേടി. വനിതാഹ ഗാവഹ ച ആ ഗോപസ്ത്രീകളും ഗൗഹു ഗാവൗ ഗാവഹ പശുക്കളും എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. ഏവം പ്രതിക്ഷണ വിജൃംഭിതഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം ത്വാമഗ്രജോപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോരപി മഹാൻ യുവയോർവിശേഷഃ. ഏവം പ്രതിക്ഷണ വിജൃംഭിതഹർഷഭാര നിശേഷ ഗോപഗണലാളിത ഭൂരിമൂർത്തിം, ഒറ്റ ഏവം കഴിഞ്ഞിട്ടുള്ളത് ഒറ്റ വാക്കാം. ത്വാം അഗ്രജഃ അപി ബുബുധേ കില വത്സരാന്തേ ബ്രഹ്മാത്മനോഃ അപി മഹാൻ യുവയോഃ വിശേഷ എന്നാണ്. ഏവം ഇപ്രകാരം പ്രതിക്ഷണം എന്ന് പറഞ്ഞാൽ ക്ഷണം തോറും വിജൃംഭിതം വർദ്ധിച്ചു വരുന്ന ഹർഷം, സന്തോഷഭാര കൊണ്ട് ഭാരത്തോടുകൂടിയ നിശേഷ എല്ലാ ഗോപഗണത്താലും ലാളിക്കപ്പെടുന്ന ഭൂരിമൂർത്തി ആ ശരീരത്തോടു കൂടിയവനായിട്ട്, ആ മനോഹരമായ ശരീരത്തോടു കൂടിയവനായിട്ട് ത്വാം അങ്ങനെയുള്ള അങ്ങേ. ഇവിടെ പറയുന്നത് ഓരോ ക്ഷണവും സന്തോഷം കൂടി വരികയാണ് കുട്ടികളോടും പശു കിടാങ്ങളോടും, പശുക്കൾക്ക് പശുക്കിടാങ്ങളോടും ഈ അമ്മമാർക്കും ഗോപന്മാർക്കും മറ്റും അവരുടെ കുട്ടികളോടും. കാരണം കഴിഞ്ഞ പദ്യത്തിൽ പറഞ്ഞതാണ് കാരണം. അങ്ങനെ നിശേഷ ഗോപഗണ ലാളിതൻ, ഈ ഇവരെ ലാളിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും സന്തോഷകരമായ ഭാവമായിട്ട് മാറി. എപ്പോഴും അത് തന്നെയാണ് അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം. അങ്ങനെയുള്ള ത്വാം അങ്ങയെ, നിന്നെ അഗ്രജഹ അപി, ബലരാമനിത് ശ്രദ്ധിക്കുന്നുണ്ട്. ബലരാമനെ ഓരോ നിമിഷവും ഈ നേരത്തെ കണ്ടിട്ടില്ലാത്ത നിലയിൽ ഈ കുട്ടികളോടും പശുക്കിടാങ്ങളോടും, പശുക്കിടാങ്ങൾക്കൊക്കെ പശുക്കൾക്ക് പശുക്കിടാങ്ങളോടും ഈ മാതാപിതാക്കൾക്ക് കുട്ടികളോടും സ്നേഹം കൂടിക്കൂടി വരുന്നത് ബലരാമൻ കണ്ടു. അഗ്രജ അപി, എന്നിട്ടും ആദ്യം മനസ്സിലായില്ല. ബുബുധേ, പക്ഷേ അഗ്രജ അപി അഗ്രജനും ബുബുധേ മനസ്സിലായി, അറിഞ്ഞു. കില ബുധേ കില, അങ്ങനെ മനസ്സിലായി പോലെ. എപ്പോഴാണ് മനസ്സിലായത്? വത്സരാന്തേ, ഒരു വത്സരം കഴിഞ്ഞപ്പോഴാണ്, അന്തത്തിൽ ആണ്. അപ്പോൾ ഇവിടെ ഭട്ടതിരി പറയാം, ബ്രഹ്മാത്മനോഹോ യുവയോഹോ, ബ്രഹ്മാത്മനോഹോ അപി യുവയോഹോ, യുവയോഹോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ, തവതേ യുവയോഹോ വാം, നിങ്ങളുടെ നിങ്ങൾക്ക് തമ്മിൽ എന്നുള്ള അർത്ഥത്തിൽ. ബ്രഹ്മാത്മനോഹോ അപി, ബ്രഹ്മാത്മാക്കളാണ് നിങ്ങൾ തമ്മിലും, ആ ഈശ്വരന്റെ അവതാരങ്ങളാണ്. ആത്മനഃ ആത്മനോ ആത്മനഃ ആത്മനോഹോ ആത്മനാം, ബ്രഹ്മാത്മാക്കളാണെങ്കിലും എന്നുള്ള അപി മഹാൻ വിശേഷ, വലിയ വ്യത്യാസമാണ്. വിശേഷം അവിടെ വ്യത്യാസം എന്നുള്ള അർത്ഥമാണ്. വലിയ വ്യത്യാസമുണ്ട് എന്നാണ്. അതിന് കാരണം ശ്രീകൃഷ്ണ പരമാത്മാവ് പൂർണ്ണാവതാരമാണ്. മറ്റെല്ലാ അവതാരങ്ങളും ബലരാമ തന്നെയാണെങ്കിലും പൂർണ്ണാവതാരം അല്ല, അംശാവതാരം എന്ന് പറയാം. അവതാരം തന്നെയാണ് എങ്കിലും ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ പൂർണ്ണാവതാരം ആണിവിടെ ഭട്ടതിരി പറയുന്നത്. അടുത്ത പദ്യം നോക്കാം. വർഷാവധൗ നവപുരാതനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാംശ്ചതുർഭുജയുജ സജലാംബുദാഭാൻ. വർഷാവധൗ, അവധി എന്ന് പറഞ്ഞാൽ അതിര് എന്നൊക്കെ പറയാം. വർഷം കഴിഞ്ഞപ്പോൾ അവധിയിൽ നവപുരാതന വത്സപാലൻ ബ്രഹ്മദേവൻ നോക്കിയപ്പോൾ ആ ശ്രീകൃഷ്ണനോടുകൂടി പഴയ പോലെ എല്ലാ ഗോപന്മാരും പശുക്കളുമുണ്ട്, താൻ മറച്ചു വെച്ചതും ഉണ്ട്. അതാണ് പഴയതും പുതിയതുമായ വത്സപാലൻ, വത്സൻ പശുക്കുട്ടികളുണ്ട്, പാലന്മാരുമുണ്ട്. അവരെ ദൃഷ്ട്വാ കണ്ടിട്ട് വിവേകമസൃണേ ദ്രുഹിണേ വിവേകം, ദ്രുഹിണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, ബ്രഹ്മാവിൽ വിമൂഢേ ദ്രുഹിണേ വിമൂഢനായ, ചില എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്തവനായ ആ ബ്രഹ്മദേവനിൽ വിവേകമസൃണേ വിവേചനം ചെയ്യാൻ ശക്തിയില്ലാത്തവനായി തീർന്നു. അങ്ങനെയുള്ള ആ സമയത്ത് സതിസപ്തമ പ്രയോഗമാണ്. അപ്പോൾ പ്രാതീദൃശ നീ കാണിച്ചു കൊടുത്തു. അത് നീ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഭട്ടതിരി പറയുന്നതാണ്. അങ്ങ് കാണിച്ചു കൊടുത്തു. പ്രതിനവാൻ പുതിയ രൂപത്തിൽ കാണിച്ചു കൊടുത്തു. മകുട അംഗദാദി, മകുടം എന്ന് പറഞ്ഞാൽ കിരീടം, അംഗദം തോൾവള തുടങ്ങിയ ഭൂഷാംശ്ച ഭൂഷാൻ ആഭരണങ്ങളോടുകൂടിയവരെ കാണിച്ചു കൊടുത്തു. ചതുർഭുജയുജ നാല് കൈകളോടുകൂടിയവരായിട്ട് കാണിച്ചു കൊടുത്തു. സജലാംബുദാഭാൻ ജല അമ്പുദം എന്ന് പറഞ്ഞാൽ മേഘമാണല്ലോ. ജലത്തോടുകൂടിയ അമ്പുദം എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള മേഘം എന്ന് പറഞ്ഞാൽ ആ കാർവർണ്ണന്മാരായിട്ടുള്ള ആ ചതുർഭുജന്മാർ, നാല് കൈകളോടുകൂടിയ ആ ശ്രീകൃഷ്ണ മഹാവിഷ്ണു രൂപത്തെ തന്നെ കാണിച്ചു കൊടുത്തു. ഈ എല്ലാ വത്സ പശുക്കുട്ടികളുടെ രൂപവും ഗോപബാലന്മാരുടെ രൂപവും എല്ലാം ചതുർഭുജന്മാരുമായിട്ട് കാണും. മുകളിൽ നിന്ന് നോക്കി ബ്രഹ്മദേവൻ കണ്ടു എന്നർത്ഥം. വർഷാവധൗ നവപുരാതനവത്സപാലാൻ ദൃഷ്ട്വാ വിവേകമസൃണേ ദ്രുഹിണേ വിമൂഢേ പ്രാതീദൃശ പ്രതിനവാൻ മകുടാംഗദാദിഭൂഷാൻ ചതുർഭുജയുജ സജലാംബുദാഭാൻ. ഇങ്ങനെയാണ് പദങ്ങൾ. അടുത്ത പദ്യം നോക്കാം. പ്രത്യേകമേവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദിയോഗിവ്യാസേവിതാൻ കമലഭൂർഭവതോ ദദർശ. ഇവിടെ പ്രത്യേകം ഏവ കമലാപരിലാളിതാംഗാൻ ഭോഗീന്ദ്രഭോഗശയനാൻ നയനാഭിരാമാൻ ലീലാനിമീലിതദൃശ സനകാദി യോഗിവ്യാസേവിതാൻ കമലഭൂഹു ഭവതഃ ദദർശ എന്നാണ് വാക്കുകൾ. കമലഭൂഹു എന്ന് പറഞ്ഞാൽ ബ്രഹ്മദേവൻ, ഭവതഃ ഭഗവാന്മാരെ, ആ ശ്രീകൃഷ്ണന്റെ അനേകം ആ മഹാവിഷ്ണു രൂപത്തെ എന്നാണ് ഇവിടെ പറയുന്നത്. പ്രത്യേകം കമലാപരിലാളി താങ്കാൻ എന്ന് പറഞ്ഞാൽ കമല മഹാലക്ഷ്മി പരിലാളിക്കുന്ന കാൽ തിരുമി തടവിക്കൊണ്ടിരിക്കുന്ന ആ മഹാലക്ഷ്മിയോട് കൂടിയ അംഗം ശരീരം എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി ആ അനന്തശായിയായ മഹാവിഷ്ണുവിന്റെ പാദം സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന ആണല്ലോ. കമല എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. പ്രത്യേകം എന്ന് ഇവിടെ പറഞ്ഞാൽ ഓരോ പശു കുട്ടികളും ഓരോ ഗോപബാലന്മാരും ഇതുപോലെ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ്. അതാ പ്രത്യേകം, വേറെ വേറെ തന്നെ, ഏവ തന്നെ. പിന്നെ ഭോഗീന്ദ്ര ഭോഗശയനൻ, ഭോഗീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഭോഗി സർപ്പത്തിന്റെ ഇന്ദ്രൻ അനന്തൻ, അനന്തൻ ആകുന്ന മെത്തയിൽ ശയിക്കുന്നവർ ആയിട്ടാണ് ഇവരെയെല്ലാം കാണുന്നത്. നയനാഭിരാമാൻ, കണ്ണിന് മനോഹരന്മാരാണ്. ലീലാനിമീലിത ദൃശ, എല്ലാവരും തന്നെ യോഗ നിദ്രയിൽ കണ്ണടച്ച് ദൃക്ക് എന്ന് പറഞ്ഞാൽ കണ്ണോട് കൂടിയവരായിട്ടുണ്ട്. പിന്നെ സനകാദി യോഗിവ്യാസേവിതൻ, സനകാദികളായ യോഗികളാൽ സേവിക്കപ്പെടുന്നവരാണ്. അവരെ സ്തുതിക്കുന്നുണ്ട് അടുത്ത് നിന്നുകൊണ്ട്. അങ്ങനെയുള്ള ആ ഭവതഃ ഭവാന്മാരെ എന്ന് പറഞ്ഞാൽ ആ എല്ലാ ഒരേ രൂപത്തിലുള്ള മഹാവിഷ്ണു രൂപങ്ങളെ കമലഭൂഹു ദദർശ ബ്രഹ്മദേവൻ കണ്ടു അർത്ഥം. അടുത്ത പദ്യം നോക്കാം. നാരായണാകൃതിമസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകമപി സ്വമവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയോ വിമുമോഹ യാവദേകോ ബഭൂവിധ തദാ കബളാർത്ഥപാണി. നാരായണാകൃതിം അസംഖ്യതമാം നിരീക്ഷ്യ സർവത്ര സേവകം അപി സ്വം അവേക്ഷ്യ ധാതാ മായാനിമഗ്നഹൃദയ വിമുമോഹ യാവത് ഏകോ ബഭൂവിധ തദാ കബളാർത്ഥപാണി എന്ന വാക്കുകൾ. നാരായണാകൃതിയെ, ആ മഹാവിഷ്ണുവിന്റെ ആകൃതിയെ അസംഖ്യതമാം നിരീക്ഷ്യ, അസംഖ്യതമയാണ്. ഈ ഓരോ ബാലന്മാർക്കും ഓരോ പശുക്കൾക്കും ഓരോ കയ്യിലിരിക്കുന്ന വസ്തുക്കൾക്കും എല്ലാം ഓരോ നാരായണാകൃതിയാണ് അസംഖ്യതം. അങ്ങനെ അതിനെ കണ്ടിട്ട് സർവത്ര എല്ലായിടത്തും തന്നെ സ്വം സേവകം അപി താൻ തന്നെ സേവകനായിട്ട് സേവകനെ അപി സേവകനെയും സ്വം എന്ന് വെച്ചാൽ തന്നെ സേവകനായും അപി അപേക്ഷ കണ്ടു. അപ്പം ബ്രഹ്മദേവനും അവിടെ ആ തൊഴുത് കൈയോടുകൂടി അവിടെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ബ്രഹ്മദേവൻ തന്നെ കാണുന്നുണ്ട്. ധാതാവ് ബ്രഹ്മദേവന് മായാനിമഗ്നഹൃദയ, മായാനിമഗ്നഹൃദയനായി ആ മായയിൽ എന്താണ് കാണുന്നതെന്ന് മനസ്സിലാക്കാത്ത ഹൃദയത്തോടു കൂടിയവനായിട്ട് വിമോഹ മോഹ ആലസ്യത്തിലായി എന്നർത്ഥം. യാവത് എപ്പോഴാണോ മോഹ ആലസ്യത്തിലായത് ആ സമയത്ത് ഏകോ ബഭൂവിധ തഥാ കപിളാർത്ഥപാണി, അങ്ങ് ബഭൂവിധ എന്നുള്ളത് നീ എന്നുള്ള അർത്ഥത്തിലാണ്. വിഷ്ണു മധ്യമപുരുഷ ഏകവചനമാണല്ലോ. ഏകഃ കബളാർത്ഥപാണി തഥാ, അപ്പോൾ ഏകഃ ഒരേ ഒരു കബളാർത്ഥപാണിയായിട്ട് ആ ബ്രഹ്മദേവൻ ആദ്യം ഈ പശുക്കളെ മറച്ചപ്പോൾ ഒരു കയ്യിൽ പകുതി ചോറായിരുന്നല്ലോ കഴിച്ചതിന് ബാക്കി, ആ കയ്യിൽ പകുതി ചോറ് കൊണ്ടിരിക്കുന്ന ഒരേ ഒരു കൃഷ്ണനായിട്ട് തന്നെ കാണപ്പെട്ടു. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം ബ്രഹ്മദേവന്റെ കയ്യിലുണ്ട്. ബ്രഹ്മദേവൻ തിരിച്ച് ഏൽപ്പിക്കുമല്ലോ. ഏകോ ബഹുവിധ ഏകനായിട്ട് തീർന്നു എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുസ്ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമയാതെ പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശന്നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. നശ്യന്മദേ തദനു വിശ്വപതിം മുഹുഃ ത്വാം നത്വാ ച നൂതവതി ധാതരി ധാമ യാതേ പോതൈഃ സമം പ്രമുദിതൈഃ പ്രവിശൻ നികേതം വാതാലയാധിപ വിഭോ പരിപാഹി രോഗാത്. ഇങ്ങനെയാണ് വാക്കുകൾ. നശ്യന്മതേ ധാതരി നശ്യൻ മതം നശിച്ചവനായവനിൽ, മതം നശിച്ച തദനു എന്ന് പറഞ്ഞാൽ അവ്യയാനന്തരം വിശ്വപതിയും വിശ്വപതിയായ ആ കൃഷ്ണനെ മുഹു വീണ്ടും വീണ്ടും ത്വാം വിശ്വപതിയായ നിന്നെ, ത്വാം എന്ന് പറഞ്ഞാൽ നിന്നെ നത്വാ നമിച്ചു. ആ ബ്രഹ്മദേവൻ വന്ന് നമിച്ചു. ധാതരി നൂതവതി നശ്യന്മതേ ധാതരി മതമില്ലാത്ത ആ ധാതരി എന്ന് പറഞ്ഞാൽ ധാതാ ധാതാരവും ധാതാരഹ എന്നുള്ള ഋകാരാന്തമാണ് ബ്രഹ്മദേവൻ എന്റെ സപ്തമയാണ്. ധാതാവിൽ നശ്യന്മതനായ ധാതാവിൽ നൂതവതി എന്ന് പറഞ്ഞാൽ സ്തുതവതി, സ്തുതിച്ചവനിൽ എന്നാണ്. സ്തുതവാൻ നൂതവാൻ എന്നുള്ളതിന്റെ സപ്തമയാണ്. സ്തുതിച്ചവനിൽ എന്ന് പറഞ്ഞാൽ സ്തുതിച്ചവനായപ്പോൾ, സ്തുതിച്ചപ്പോൾ. ധാമയാതെ എന്നിട്ട് ആ തന്റെ സത്യലോകത്തിലേക്ക്, ധാമം എന്ന് പറഞ്ഞാൽ താമസിക്കുന്ന സ്ഥലം, ധാമത്തെ ധാമധാമിനി ധാമാനി എന്ന് നപുംസകലിംഗമാണ്. അതിന്റെ ദ്വിതീയ വിഭക്തിയാണ്. ധാമത്തെ പോയവനായപ്പോൾ, യാതെ യാതനിൽ പോയവനായപ്പോൾ സപ്തമിയാണ്. അപ്പം അങ്ങ് എന്ത് ചെയ്തു? പോതൈഹി സമം, പോതഹ എന്ന് പറഞ്ഞാൽ കുട്ടി, കുട്ടികളോടുകൂടി. പ്രമുദിതൈഹി പോതൈഹി സമം, സന്തോഷത്തോടു കൂടിയാരായി. എല്ലാവരും കൃഷ്ണ ഭോജനം വനഭോജനം കഴിച്ചിട്ട് സന്തോഷം കഴിക്കണമല്ലോ, ബാക്കി കൂടെ കഴിക്കണമല്ലോ. അങ്ങനെ അവരോടുകൂടി കഴിച്ചു കഴിഞ്ഞിട്ട് നികേതം പ്രവിശൻ, തങ്ങളുടെ ആമ്പാടിയിലേക്ക്, തങ്ങളുടെ സങ്കേതത്തിലേക്ക് പ്രവേശിച്ചവനായ ആ വാതാലയാധിപ ഗുരുവായൂരപ്പ വിഭോ രോഗാത് പരിപാഹി, എന്നെയും രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണേ, രക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.